ആദ്യത്തെ അത് തന്നെ കേസ് പിൻവലിക്കണം.
കേസ്
ഞാൻ പറഞ്ഞു അത് വേണ്ട, നടക്കട്ടെ എന്ന് തന്നെ പറഞ്ഞു. അവരുടെ സംസാരത്തിൽ നിന്ന് ഇവൻ കൊടുത്ത MACT case ഞാൻ തോറ്റു എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. തോറ്റു എന്ന് പറഞ്ഞാൽ ബാലു ഡ്രൈവ് ചെയ്തു, അതിന് കോമ്പൻസേഷൻ ഞാൻ കൊടുക്കണം, ഇൻഷുറൻസ് കമ്പനിയല്ല, ഞാൻ കൊടുക്കണം. 1,30,00,000 രൂപയാണ് അതിനകത്ത് പറഞ്ഞത്. അത് റൗണ്ട് ചെയ്ത് 1 കോടി കൊടുത്താൽ മതി. അത്ര ഒരു കൺസെഷൻ ചെയ്തത്.
ഇയാളെ പറ്റി ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇങ്ങനെയൊരു സൂചന എങ്ങാനും ബാലുവിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മരണശേഷം ഉണ്ടായി. കാരണം ഇവനെ ATM കവർച്ചയിൽ പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ അന്വേഷിച്ചു ഇവൻ ആരാണ് എന്താണ്. അപ്പോൾ ഈ ATM കവർച്ചയിൽ ഇവൻ കൂട്ടുനിന്നു, കവർന്നു. അതിനുശേഷം ഒരു വീട് കുത്തിപ്പൊളിച്ച് അതിനകത്ത് എന്തോ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി എന്നറിഞ്ഞു. ഇതൊക്കെ തന്നെ അവനാൾ ക്രിമിനലാണെന്ന് അവിടെയുള്ള പലരും പറഞ്ഞു. ഈ അർജുനൻ പലതരത്തിലും. അപ്പം എന്തൊക്കെയാണ് അവൻ ചെയ്തിട്ടുള്ളതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വേറെ വിവരം, നമ്മളെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ഒന്നും അല്ലല്ലോ, അതിനാൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനുള്ള പവറും ഇല്ല. നമ്മളീ അന്വേഷിച്ച് അറിയണ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഒതൻറ്റിക് അല്ലല്ലോ ഒന്നും. അതിന് തെളിവ് എവിടെയെന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിലില്ല.
നേരത്തെ അച്ഛൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ അർജുൻ എങ്ങനെയാണ് ബാലഭാസ്കറിന്റെ കൂടെ എത്തുന്നത്?
എത്തുന്നതെന്ന് പറഞ്ഞാൽ അവൻ ഈ പിന്നെ പൂന്തോട്ടം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ആയുർവേദ ആശുപത്രി ചെർപ്പളശ്ശേരിയിലുണ്ട്. അവിടുത്തെ ഡോക്ടർ രവീന്ദ്രൻ്റെ അനന്തരവനാണ് ഈ അർജുനൻ എന്ന് പറയുന്നത്. അനന്തരവൻ എന്ന് പറഞ്ഞാൽ പെങ്ങളുടെ മകൻ. അപ്പം ഇവൻ അവിടെ ചികിത്സയ്ക്കൊക്കെ പോയി അവരുമായിട്ടൊക്കെ കമ്പനിയായി. അങ്ങനെയാണ് ഇവൻ ബാലുവിൻ്റെ അടുത്ത് എത്തിയതെന്നാണ് പറയണത്. അത് കഴിഞ്ഞ് വിഷ്ണു എന്ന് പറഞ്ഞ റിയൽ എസ്റ്റേറ്റുകാരനുണ്ടല്ലോ, ഈ അവിടുത്തെ അവരുടെ എംപ്ലോയി ആയിരുന്നു കുറേ കാലം. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഏതായാലും അറസ്റ്റിലാണെന്ന് പറയണം. അത് ഈ പറഞ്ഞു കേട്ട അറിവല്ലേ ഉള്ളൂ നമുക്ക്. ഇപ്പം നിങ്ങളുടെ മീഡിയ വഴിയുള്ള റിപ്പോർട്ട് മാത്രമേ നമുക്ക് അറിഞ്ഞൂടൂ. അല്ലാതെ അതിന് തെളിവൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ അറസ്റ്റിലാണോ ഇല്ല എന്നൊന്നും.
ഇപ്പൊ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള തെളിവ് കിട്ടിയിട്ടുണ്ട്, ഇയാൾ ഇങ്ങനെ ഒരു സ്വർണ്ണക്കടത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇത് CBIയോട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനൊക്കെ ആവശ്യപ്പെടാൻ കഴിയില്ലേ? അങ്ങനെ ഒരു
ചെയ്യണം. അത് വക്കീലൊക്കെ ആലോചിച്ച് ചെയ്യും. അവർ ചെയ്യും, അവരന്വേഷിക്കില്ല എന്നുള്ളത് വേറെ കാര്യം. അതിനുള്ള കടലാസ് കൊടുക്കും.
CBIയുടെ രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ട് കോടതി കൊടുത്തിരിക്കുകയാണല്ലോ, അത് നിങ്ങൾക്ക് ലഭ്യമായാൽ?
ഇല്ല ഇല്ല, നമുക്ക് കിട്ടിയില്ല, മുഴുവൻ കിട്ടിയിട്ടില്ല. കുറച്ച് ഒരു പാർട്ടേ കിട്ടിയിട്ടുള്ളൂ എന്ന് വക്കീൽ പറഞ്ഞു.
ആ രണ്ടാമത്തെ അന്വേഷണത്തിലും അവർ പറയുന്നത് ഇതൊരു അപകടം തന്നെയാണെന്നാണോ? അങ്ങനെ
ആ അത് തന്നെ, പഴയതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല. ആർക്കും താല്പര്യമില്ല എന്നതിലൊന്നും.
അത് കോടതി ആ റിപ്പോർട്ട് പരിഗണിച്ചു കഴിഞ്ഞു. എന്താ
ഇല്ല, പരിഗണിച്ചുകൊണ്ടിരിക്കണു. അതൊന്നും പറഞ്ഞ് റിപ്പോർട്ട് അവർ അക്സെപ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല കോടതി.
ചെയ്തിട്ടൊന്നുമില്ല.
രണ്ടന്വേഷണത്തിലും ഒന്നും
ഇല്ലാന്ന് പറയണം. ഇപ്പം നമുക്കെന്ത് പറയാൻ പറ്റും? പക്ഷെ ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ വിശ്വസിക്കുന്നു, മനസ്സാക്ഷി മനസ്സ് പറയണുണ്ടെന്ന്.
അച്ഛൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് ബാലുവിനെ അവരിങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു കാരണം എന്താണെന്നാണ് ഇതുവരെയുള്ള ഒരു ഇതിൽ
കാരണം അവർക്ക് ഒരാളെ മറ്റേ പൈസ വേണം. ഇവൻ്റെ കയ്യിൽ കാശ് ഉണ്ടായിരുന്നു. ആ കാശൊക്കെ ഒരു ഓരോരുത്തർ അവൻ മറ്റേ വിഷ്ണു തന്നെ CBIക്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തേക്കണം 50 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട് ബാലുവിൻ്റെ അടുത്ത് നിന്ന്. അത് 50 ആണോ എത്രയാണോ. അതേപോലെ തന്നെ മറ്റേ പൂന്തോട്ടത്തിലുള്ള അവരും ഒരുപാട് കാശൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
കടമായി വാങ്ങിയിട്ടുണ്ട്.
കടമായിട്ടായിരിക്കും, അല്ല അതിനെങ്ങനെ
അതിലേതെങ്കിലും പണം പിന്നീട് തിരിച്ചു ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഒന്നും ലഭിച്ചിട്ടില്ല.
അവര് പറഞ്ഞത് ലക്ഷ്മിക്ക് കൊടുക്കുമെന്നാണ്, അവൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തോളാം എന്നാണ് വിഷ്ണുവൊക്കെ പറഞ്ഞേക്കണേ. നമുക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, നമ്മൾ ചോദിച്ചിട്ടുമില്ല ആരോടും.
ലക്ഷ്മിക്ക് കിട്ടിയതായിട്ട് അറിയാവോ?
ഇല്ല, ലക്ഷ്മിയായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അവർ നമ്മളെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. അവർ നമ്മളോട് സംസാരിക്കുമോ, നമ്മൾ അങ്ങോട്ട് വിളിച്ച് അവർ ഫോൺ എടുക്കുകയോ ഒന്നും ചെയ്യില്ല. എന്താണ് കാര്യമെന്ന് അറിഞ്ഞൂടാ.
അതിനുശേഷം ഇപ്പോഴും അങ്ങനെയാണ്.
ഇപ്പം നമ്മൾ വിളിക്കാറില്ല അവരെ. അവർക്ക് താല്പര്യമില്ല നമ്മളോട് സംസാരിക്കാനൊന്നും.
ഈ രണ്ടാമത്തെ
ഒരിക്കൽ ഞാൻ പോയിരുന്നു അവരുടെ വീട്ടിൽ, അവരുടെ അമ്മ
ഉണ്ണിച്ചേട്ടാ, ആദ്യത്തെ അന്വേഷണം പൂർത്തിയായി. അതിനുശേഷം രണ്ടാമത് നിങ്ങൾ ആവശ്യപ്പെട്ട അനുസരിച്ച് ആണല്ലോ കോടതി രണ്ടാമത് പുനരന്വേഷണം.
ആ ആ
ആ പുനരന്വേഷണത്തിൽ എങ്ങനെയാണ് അതിൽ വിശ്വാസം?
അല്ല, വിശ്വാസത്തിന്റെ കാര്യമില്ലല്ലോ ഇതിനകത്ത്. വിശ്വസിച്ചല്ലേ നമ്മൾ വേണമെന്നൊക്കെ പറയണേ. പക്ഷെ അവര് ഒന്നും കൊടുത്തിട്ടില്ല, പുതിയതായിട്ടൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്. നമ്മൾ CBIക്ക് വിശ്വസിക്കുക എന്നുള്ളതല്ലാതെ വേറെ മാർഗം എന്താ ഉള്ളത്? എനിക്കോ നിങ്ങൾക്കോ പോയി അന്വേഷിക്കാൻ പോലുള്ള പവറില്ലല്ലോ.
യെസ്, ബാലഭാസ്കറിന്റെ അച്ഛൻ KC ഉണ്ണി മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയാണ്. കൊലപാതകമാണ് ബാലഭാസ്കറിന്റേതെന്ന കാര്യത്തിൽ തനിക്ക് സംശയമില്ല. CBI കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ചില്ല എന്നുള്ള ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുകയാണ്.
ഇത് വെളിയിൽ വരും.
CBI എങ്ങും തൊടാതെയുള്ള അന്വേഷണമാണ് നടത്തിയത്. CBIയും സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്ക് വഴങ്ങിയെന്നാണ് അദ്ദേഹം പറയുന്നത്. മാലുവിന്റെ മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. മുഹമ്മദ് ആഷിഖുണ്ട് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത്. ആഷിഖ്, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ബാലഭാസ്കറിന്റെ അച്ഛൻ ഉണ്ണി ഈ ഘട്ടത്തിൽ ഉന്നയിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം മീഡിയ വണിനോട് പറഞ്ഞു?
രേഷ്മ, ഇത് മുൻപ് തന്നെ ബാലഭാസ്കറിന്റെ കുടുംബം ആരോപിച്ച കാര്യങ്ങളായിരുന്നു. ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ വലിയ ദുരൂഹതകളുണ്ട്. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് മാഫിയ അടക്കമുള്ള ക്രിമിനൽ സംഘങ്ങൾക്ക് ബാലഭാസ്കറിന്റെ മരണത്തിൽ പങ്കുണ്ട് എന്ന ആരോപണം ആദ്യഘട്ടത്തിൽ തന്നെ ബാലഭാസ്കറിന്റെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം CBIക്ക് വിടണം എന്നുള്ള തരത്തിലുള്ള ആവശ്യം കുടുംബം തന്നെ ഉന്നയിച്ചത്. അതിനെ തുടർന്നായിരുന്നു CBIക്കായി അന്വേഷണം വിടുന്നത്. എന്നാൽ CBI അന്വേഷണത്തിലും ഈ മരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഇല്ല എന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ പിന്നീട് ഇന്നലെ പെരിന്തൽമണ്ണയിൽ വെച്ച് ബാലഭാസ്കർ
അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണ് എന്നാണ് അന്ന് പറഞ്ഞത്. തമ്പി വിഷ്ണുവൊക്കെ
ഈ ലക്ഷ്മിക്ക് ഇങ്ങനെ ഒരു എതിർപ്പ് വരാൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? അങ്ങനെ?
അറിഞ്ഞൂടാ ഒന്നും. നമ്മളോട് എതിർപ്പ് വരേണ്ട കാര്യമില്ല അവർക്ക്. പക്ഷേ വലിയ കോണ്ടാക്റ്റൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ ടേംസ് മോശമൊന്നുമല്ല, വേറെ സംസാരമോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവർ കല്യാണം കഴിച്ച സമയത്ത് നമ്മൾ വലിയ കോപ്പറേഷനൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാനന്നും പോവുമായിരുന്നു. അവരാണ് കോപ്പറേറ്റ് ചെയ്യാത്തത്. കാരണം ബാലുവിൻ്റെ പൈസ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോകുമെന്നുള്ള പേടി, അത്ര വേറൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇവർക്ക് ഒരുപാട് രൂപ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടോ ഇൻഷുറൻസിൻ്റെയൊക്കെ. അത് നമ്മൾ ക്ലെയിം ചെയ്യാനൊന്നും പോയൊന്നുമില്ല. ഇൻഷുറൻസ് കമ്പനിക്കാരൻ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ അവർക്ക് കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു, എന്ത് നമുക്കെന്ത് ഒബ്ജക്ഷൻ, നിങ്ങൾ നിയമം അനുസരിച്ച് ചെയ്തു, അവർക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ കൊടുക്കണം, അവർക്ക് കിട്ടിക്കോട്ടെ, നമുക്കതിൽ എതിർപ്പൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എത്ര രൂപ കിട്ടി? ഒരു പോളിസി തന്നെ 1 കോടി 12 ലക്ഷം രൂപയെ 22 ലക്ഷം രൂപ മറ്റേ ഒരൊറ്റ പോളിസിയിൽ കിട്ടി. പിന്നെ ഇരട്ടി പൈസയാണല്ലോ ആക്സിഡൻറ്റിന്. അവർക്ക് ഒരുപാട് രൂപ കിട്ടിയിട്ടുണ്ടെന്നാണ് അറിവ്. എത്രയുണ്ടെന്നൊന്നും നമ്മൾ അന്വേഷിച്ചില്ല, അറിഞ്ഞും കൂടാ. പക്ഷെ നമ്മളോട് പറഞ്ഞിട്ടുമില്ല അവർ. അതിൻ്റെയൊക്കെ പുറകിൽ ഈ വിഷ്ണുവിൻ്റെയൊക്കെ പുറകിൽ നടക്കണമെന്നാണ് പറഞ്ഞത്, പൈസ വാങ്ങിക്കാനും കൊടുക്കാനും ഒക്കെ. കാരണം ഇവർക്ക് ഈ KSFEയിൽ കുറേ രൂപ കിടപ്പുണ്ടായിരുന്നു അല്ലേ, അതൊക്കെ അവനാണ് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത്, വിഷ്ണു. ഏതായാലും നമുക്ക് പോയി നമ്മുടെ മോൻ.
ലക്ഷ്മി ഇപ്പൊ എവിടെ താമസിക്കുന്നത്?
അവർ ഞാൻ അറിഞ്ഞത് വട്ടിയൂർക്കാവ് ഏരിയയിൽ തിട്ടമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് അവരുടെ ആങ്ങളയുടെ കൂടെയാണ് താമസിക്കണമെന്ന് തോന്നുന്നു.
ഇങ്ങോട്ടൊന്നും വരാറില്ല അടുത്ത.
ഏയ്, ഞാൻ കണ്ടിട്ടേ ഇല്ല. അവർക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, നമ്മൾ പിന്നെ നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം വേറെ കോണ്ടാക്റ്റിന് സ്കോപ്പൊന്നുമില്ലല്ലോ. അവൻ പോയില്ലേ, പിന്നെ എന്ത് കാര്യം ഇരിക്കണേ. പിന്നെ അവർക്ക് നമ്മുടെ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. കോണ്ടാക്ട് ചെയ്തില്ല. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ പറയണം, വിളിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു ഞാൻ. അതിലൊന്നും താല്പര്യമില്ലായിരിക്കും അവർക്ക്, അതുകൊണ്ട് വിളിച്ചില്ല.
ശരി ശരി.
ഈ MACTയുടെ കേസ് നമുക്കൊരു തലവേദനയാണ് കേട്ടോ. ഒരു കാര്യമില്ല, ബാലുവാണ് ഓടിച്ചത്, അതുകൊണ്ട് ഞാൻ 1 കോടി രൂപ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവൻ കേസ് കൊടുത്തിപ്പോൾ നമ്മൾ കൂടെ കൂടെ കോടതിയിൽ നമ്മൾ വക്കീലിനെ അയക്കേണ്ട ഗതികേടാണ്. ആ കേസ് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പോകണേ. പക്ഷെ അങ്ങനെ കേസേ ഇല്ല വാസ്തവത്തിൽ, കോടതിയെ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ?
പ്രചരണം കേൾക്കണ്ട.
ഡോക്ക് വാച്ചിന്റെ അടുത്ത് ഡോക്കിന്റെ ഒരാളെ.